ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര.
ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. മാനം ധനമി മണ്ണിൻ മഹിമകളൊന്നും ശാന്തിയെ നൽകാതെ. മാനം ധനമി മണ്ണിൻ മഹിമകളൊന്നും ശാന്തിയെ നൽകാതെ. ദാഹം പെരുകും കണ്ണീരൊഴികെ വേറെ തരികില്ലറിക. ദാഹം പെരുകും കണ്ണീരൊഴികെ ലോകം വേറെ തരികില്ലറിക. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. നീർത്തോടുകളിൽ മാനേ പോലെ മാനസമീശനിൽ സുഖം തേടി. നീർത്തോടുകളിൽ മാനേ പോലെ മാനസമീശനിൽ സുഖം തേടി. വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതി അരുളി. വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതി അരുളി. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. കണ്ണീർ താഴ്വരയുണ്ടെനിക്കനവധി മണ്ണിൽ ജീവിത പാതയതിൽ. കണ്ണീർ താഴ്വരയുണ്ടെനിക്കനവധി മണ്ണിൽ ജീവിത പാതയതിൽ. എന്നാലും ഭയമെന്തിനെന്നരികിൽ നന്നായവൻ കൃപ മഴ പോൽ ചൊരികിൽ. എന്നാലും ഭയമെന്തിനെന്നരികിൽ നന്നായവൻ കൃപ മഴ പോൽ ചൊരികിൽ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. അന്നേരം മമ മാനസഖേദം ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. ഒന്നേയുള്ളെനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 8-ാമത്തെ വാക്യവും 14-ാമത്തെ വാക്യവും. മത്തായി 22 8ഉം 14ഉം.
പിന്നെ അവൻ ദാസന്മാരോട്, കല്യാണം ഒരുങ്ങിയിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല.
ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യരായില്ല, not വർത്തി.
വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം.
പശ്ചാത്തലമെല്ലാം നിങ്ങൾക്കറിയാം. കല്യാണ സദ്യ ഒരുങ്ങിയിരിക്കുകയാണ്. ദാസന്മാരെ വിട്ട് താല്പര്യത്തോടെ വിവരങ്ങളെല്ലാം അറിയിച്ചു, എല്ലാം ഒരുങ്ങി. എന്നിട്ട് വീണ്ടും അവരെ അറിയിക്കുകയാണ്, എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വന്ന് ആസ്വദിച്ചു കൊള്ളുക. ആ ക്ഷണം കിട്ടിയവര് യോഗ്യരായില്ല. ദൈവമക്കളെ, വളരെ ഞെട്ടലോടെ കേൾക്കേണ്ടതായ ഒരു കാര്യമാണത്. ധാരാളം ആളുകൾ അവിടെ ഉണ്ട്, പക്ഷേ ക്ഷണം ലഭിച്ചവരധികമില്ല. വീണ്ടും അവരെ ചെന്ന് ഉണർത്തുകയാണ്, വരാൻ പറയുകയാണ്. മൃഷ്ടാന്ന ഭോജനം ഒരുക്കി വെച്ചതിന് ശേഷമാണ് വളരെ സ്നേഹത്തോടെ ക്ഷണിക്കപ്പെട്ടവരെ വീണ്ടും കടന്നു വരാൻ വേണ്ടി ആഗ്രഹത്തോടെ ക്ഷണിക്കുന്നത്. ഓരോരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് അവരെല്ലാവരും ആ രംഗത്ത് നിന്ന് മാറിപ്പോയി. നമുക്ക് വേണ്ടി സ്വർഗത്തിലൊരു മണിപ്പന്തൽ ഒരുങ്ങുന്നുണ്ട്. നമുക്ക് വേണ്ടി ആയിരങ്ങളിലും പതിനായിരങ്ങളിലും സുന്ദരായിരിക്കുന്ന ഒരു മണവാളൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ മണവാളൻ മണിയറ ഒരുക്കി തീരാറായി. അതിൻ്റെ ക്ഷണമാണ് വാസ്തവത്തിൽ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്, നമ്മൾ കേൾക്കുന്നത്. ഇപ്പോഴും അതാണ്, വേറെ യാതൊരു താല്പര്യവുമില്ല. ഒരേ ഒരാഗ്രഹം മാത്രം, സ്വർഗരാജ്യത്തിൽ ആളെ കൂട്ടണം. കൂട്ടായ്മയിൽ ആളെ കൂട്ടിയാൽ പോരാ, സ്വർഗരാജ്യത്തിൽ ആളെ കൂട്ടണം. എത്ര പേരെ പരീക്ഷയ്ക്ക് ഇരുത്തി എന്നുള്ളതല്ല ഒരു സ്കൂളിൻ്റെ പേരിന്, സൽപ്പേരിന് നിതാന്തമായിരിക്കുന്നത് എത്ര പേര് ജയിച്ചു, എത്ര പേർക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി എന്നുള്ളതാണ്. കൂട്ടായ്മയിൽ എന്തുമാത്രം ആളുകൾ വരുന്നു എന്നുള്ളതല്ല, അവരെത്ര പേര് മധ്യാകാശത്തിലെ മണിപ്പന്തലിൽ മണവാളനോടുകൂടി മണിയറയിൽ പ്രവേശിക്കും, അതിൽ ഞാൻ കാണുമോ? ദൈവമക്കളെ, ആരുടെയും മനസ്സ് നിരാശപ്പെടാൻ വേണ്ടി പറയുകയല്ല, വലിയ ഞെട്ടലോടെയാണ് ഇത് പറയുന്നത്. എന്താണ് സ്വർഗം എന്ന് പറയുന്നത്? ആരെല്ലാമാണ് അവിടെ എത്തിയിരിക്കുന്നത്? ആ കൂട്ടത്തിൽ ഞാനും ഒന്ന് ഉൾപ്പെടുക എന്ന് പറയുന്നത് ദൈവത്തിന് ക്ഷണം ലഭിച്ചു, പല പ്രാവശ്യം വചനം കേട്ടു, പല പ്രാവശ്യം സമർപ്പണമെടുത്തു, പല പ്രാവശ്യം കരങ്ങൾ ഉയർത്തി, പല പ്രാവശ്യം തീരുമാനമെടുത്തു. അതൊന്നുമല്ല ദൈവത്തിന് ആവശ്യമായിരിക്കുന്നത്. മണവാളനൊത്തതായിരിക്കുന്ന ഒരു വിശുദ്ധി മണവാട്ടി പ്രാപിച്ചു. സുന്ദരികളിൽ അതിസുന്ദരി നീ എന്ന് എന്നെ നോക്കി സ്വർഗം സാക്ഷിക്കുമോ? ജീവിതത്തിൽ കറപറ്റിയതായ അങ്കിയുമായിട്ട് അവിടെ ചെല്ലാൻ പറ്റുകയില്ല. ഒന്നാമത് ക്ഷണം ലഭിച്ചവര്, വചനം കേട്ടവര് യോഗ്യരായില്ല. ദൈവത്തിന് മഹത്വം. ദൈവമക്കളെ, ആ ക്ഷണിക്കപ്പെട്ടവർ അനേകരാണ്. പക്ഷെ അടുത്ത വാക്യം എന്താ? തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ഞാൻ ഇതിനു മുമ്പ് ഒരു 3 വാക്കുകൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ദൈവമക്കൾ ഓരോരുത്തരും അത് ഹൃദയത്തിൽ എപ്പോഴും പച്ചയായി കുറിച്ചു വെക്കണം. ഇടുക്കം, ഞെരുക്കം, ചുരുക്കം. എല്ലാവരും കേട്ടോ അത്? സ്വർഗരാജ്യത്തിലേക്കുള്ളതായ വഴി വളരെ ഇടുക്കമാണ്, വാതിൽ വളരെ ഞെരുക്കമാണ്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. ഇവിടെ ഇരിക്കുന്നവരും ദൂരത്തിരിക്കുന്നവരുമെല്ലാം കുഴപ്പമൊന്നുമില്ല, ഞാൻ കൂട്ടായ്മയിൽ വന്ന് വചനം കേട്ടതാണ്, ക്ഷണം ലഭിച്ചതാണ്, കൈപൊക്കിയതാണെന്ന് പറഞ്ഞിരുന്നാൽ പോരാ. ഇടുക്കമാണ്, ഞെരുക്കമാണ്, ചുരുക്കമാണ്. ആ ചുരുക്കം പേരിൽ ദൈവമേ ഞാനും പെടുമോ? അങ്ങ് ചെല്ലുന്ന സമയത്ത് ഞാൻ നിന്നെ അറിയുന്നില്ല എന്ന് കേട്ടാൽ ഞാൻ അവിടെ നിന്ന് അവകാശവാദങ്ങൾ പറയുമ്പോൾ ഒന്നോടെ തീർത്ത് പറയും, ഞാൻ ഒരു നാളും നിന്നെ അറിഞ്ഞിട്ടില്ല എന്ന് തീർത്ത് പറയും. അത് കേൾക്കാനായിട്ട് ഒരിക്കലും ഇടവരരുത്. ദൈവത്തിന് സ്തോത്രം. ക്ഷണം ലഭിച്ചു, വചനം കേട്ടു, പക്ഷേ അകത്ത് കടന്നില്ല. ഇനി തീരുമാനത്തോടെ പലരെല്ലാം അകത്ത് വന്നതായ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ വചനമെല്ലാം കേട്ടു, അടുത്തടുത്ത് വന്നു, അകത്താണെന്നാണ് ധരിച്ചത്. പിന്നീടാണ് കല്യാണവസ്ത്രമില്ലല്ലോ, ഏറ്റവും പുറത്തുള്ള അന്ധകാരത്തിലേക്ക് തള്ളിക്കളയാനാ പറഞ്ഞത്. ദൈവമക്കളെ, മണവാളന് യോജിച്ചതായ ആ വിശേഷ വസ്ത്രം നമ്മൾ ധരിച്ചിട്ടുണ്ടോ?
കുഞ്ഞാടിൻ രക്തത്തിൽ അങ്കി അലക്കി വെളിപ്പാക്കിയിട്ടുണ്ടോ? കറവല്ലും പറ്റിയിട്ടുണ്ടോ? മഹിമാവിൻ നീരാളം ചാർത്തിയാണോ എല്ലാവരും ഇപ്പോൾ ഇരിക്കുന്നത്? ഈ നിമിഷം കർത്താവ് വന്നാൽ മഹിമാവിൻ നീരാളം ചാർത്തിയതായ, തേജസ്സിൻ വസ്ത്രം ധരിച്ചതായ, കുഞ്ഞാടിൻ രക്തത്തിൽ അങ്കി അലക്കി വെടിപ്പാക്കിയതായ ശുഭ്രവസ്ത്രധാരികളായ വിശുദ്ധന്മാര് പറന്നു ഉയർന്ന കൂട്ടത്തിൽ ഞാനും പെടണ്ടേ? എല്ലാവരും കേട്ടോ ദൈവമക്കളെ, ഇതൊരു തത്വം പറയുകയല്ല, ഒരു നടുക്കമില്ലാത്തതായ ഒരു രംഗമായി വരരുത്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അവിടെ ക്ഷണിക്കപ്പെട്ടവർ യോഗ്യരായില്ല. പല കാരണങ്ങളുണ്ട് അതിന്. അതിനുള്ള ആ യോഗ്യതയെക്കുറിച്ചെല്ലാം വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു വാക്യം വായിച്ച മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിന് 37, 38 വാക്യങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, കർത്താവായ യേശുക്രിസ്തു ഒരു യോഗ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്.
എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല.
നിങ്ങളെല്ലാവരും കേട്ടോ അത്. നമുക്ക് കാത്തു കാത്തിരുന്ന കുഞ്ഞുങ്ങളില്ലാതെ 6ഓ 7ഓ 8ഓ വർഷങ്ങൾക്ക് ശേഷം ഒരു ഓമന മകൻ ലഭിച്ചു. സ്നേഹവാത്സല്യത്തോടെ വളർത്തിക്കൊണ്ട് വരുന്നു. ദൈവമക്കളെ, ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ആർക്കെല്ലാം പറയാൻ സാധിക്കും, മോനെ ഒക്കെ ശരിയാണ്, എനിക്ക് നിന്നോട് നിറഞ്ഞ സ്നേഹമുണ്ട്, പക്ഷേ എൻ്റെ ഉള്ളം മുഴുവനായി സ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എൻ്റെ പ്രാണപ്രിയനായ യേശുക്രിസ്തുവിനോടാണ്. നിന്നേക്കാൾ അധികം എൻ്റെ സ്നേഹം യേശുവിനോടാണ്. ഏത് ബാങ്ക് ബാലൻസിനേക്കാൾ അധികം എൻ്റെ സ്നേഹം നിന്നോടാണ്. എൻ്റെ സ്വന്തം എന്നെ പ്രാണതുല്യമായി സ്നേഹിക്കുന്ന ഭാര്യയേക്കാൾ അധികം എൻ്റെ സ്നേഹം ജീവൻ തന്നെ സ്നേഹിച്ച കാൽവറിയിലെ കർത്താവിനോടാണ്. നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളെല്ലാം നിരത്തി വെച്ചിട്ട് ഹൃദയ രഹസ്യങ്ങൾ കാണുന്ന ദൈവത്തിൻ്റെ മുൻപിൽ എൻ്റെ വാക്കുകൾ ആത്മാർത്ഥമാണ്. എന്താണത്? ഈ ലോകത്തിൽ പ്രിയപ്പെട്ട ഏതിനേക്കാളും എൻ്റെ പ്രാണപ്രിയൻ എനിക്ക് പ്രിയനാണ്. അതെയോ? അല്ലെങ്കിൽ എനിക്ക് യോഗ്യനല്ല. എനിക്കും ഇത് തത്വമായിട്ടൊക്കെ പറയാം. ഇതൊക്കെ നിങ്ങൾ തന്നെത്താനിരുന്ന് വിശകലനം ചെയ്യുന്നുണ്ടോ? ഇത് സത്യമാണ്. എനിക്ക് യോഗ്യതയില്ല എന്നാ പറഞ്ഞത്. അപ്പനേക്കാളോ അമ്മയേക്കാളോ മറ്റെന്തിനേക്കാളോ അധികമായിട്ട് എന്നെ സ്നേഹിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. ഹല്ലേലൂയ. ദൈവത്തിനോ സ്തോത്രം, ദൈവത്തിനോ സ്തോത്രം. ദൈവമക്കളെ, അപ്രകാരം ഒരു തീരുമാനം എടുത്തുകൊണ്ട് കുറെ കൂടി ആഴത്തിലേക്ക് കർത്താവ് പറയുന്നു, യോഗ്യതയെക്കുറിച്ച് പറയുന്നു. 38-ാമത്തെ വാക്യം വായിച്ച്.
തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല.
ദൈവമക്കളെ, എൻ്റെ ദൈവമേ, ദൈവത്തിനോ സ്തോത്രം. ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവനും യോഗ്യനല്ല എന്ന് ഞാൻ ഇപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞില്ലേ കാര്യം? ആ കർത്താവായ യേശുക്രിസ്തു അല്ലേ ന്യായാധിപതിയുടെ ന്യായാധിപതിയായി അകത്ത് പ്രവേശിച്ചോളാൻ എന്നോട് പറയേണ്ടത്?
മോനെ, അന്നൊരു കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രൂശും എടുത്തുകൊണ്ട് എൻ്റെ കാലടികളെ അതേപടി പിൻപറ്റുന്നവർ മാത്രമേ എൻ്റെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് അന്ന് പറഞ്ഞു. അന്ന് ഞാൻ നിന്നെ ഉപദേശാവായിട്ടാണ് വന്നിരിക്കുന്നത്, ഉപദേശിക്കുന്നതിനായിട്ടാണ് വന്നത്, ശുശ്രൂഷിക്കുന്നതിനായിട്ടാണ് വന്നത്. ഇപ്പോൾ ഞാൻ ന്യായാധിപതിയാണ്. ദൈവത്തിന് സ്തോത്രം. അന്ന് നിനക്ക് തന്നതായ ആ ക്രൂശും കൊണ്ടാണ് നീ നടക്കുന്നത്. എൻ്റെ പിന്നാലെ മാത്രമാണ് നിന്റെ കാലടികൾ. ഈ കാലങ്ങളിൽ വരച്ച് കാണിച്ചു തന്നിരിക്കുന്ന പോലെ സജീവമായ ഒരു ദൃശ്യം എൻ്റെ കൺമുമ്പിൽ തെളിഞ്ഞു കാണുന്നത് കുറേനക്കാരനായി ശീമോൻ കർത്താവായി യേശുക്രിസ്തുവിൻ്റെ ക്രൂശും താങ്ങിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്നതാണ്. യേശു മുന്നമേ പോകുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ആ നീളമുള്ളതായിരിക്കുന്ന ആ കാല് ഇങ്ങനെ പിടിച്ചിരിക്കുന്നു. വിടാണ്ട് ഇങ്ങനെ പിറകാലെ പോവുകയാണ്. ആ രക്തം ഇങ്ങോട്ട് വാർന്നിരിക്കുമ്പോഴേക്കും ആ സ്നേഹത്തിൻ്റെ ബന്ധം കുറെ കൂടെ ദൃഢമാകുകയാണ്. ഈ ഒരു വലിയ കാന്തശക്തിയുമായിട്ട് അങ്ങ് ബന്ധിച്ചു. ദൈവമക്കൾ മനസ്സിലാക്കണം, ഞാനും എൻ്റെ രക്ഷകനുമായ കർത്താവായ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധം ക്രൂശിൽ കൂടിയാണ്. അതൊരു പിരിയാ ബന്ധമാണ്, അതൊരു രക്തബന്ധമാണ്. ഹല്ലേലൂയ. അത് എന്നെ വീണ്ടെടുക്കും, അതിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. ദൈവമക്കളെ, ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെ പിടിച്ചുകൊണ്ട് അതേ കാല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കില്ല, അങ്ങ് പോകുന്നതായ ആ രംഗം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണോ ദൈവമക്കളെ നമ്മുടെ യാത്ര? അല്ലെങ്കിൽ യോഗ്യതയില്ല. ഇതൊരു വേദശാസ്ത്രം പറയുകയല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം സ്നേഹമാണ്. അവൻ ആവശ്യമായിരിക്കുന്ന നമ്മുടെ പണമല്ല, അവൻ ആവശ്യമായിരിക്കുന്ന നമ്മുടെ യാതൊരു പാണ്ഡിത്യവുമല്ല. എൻ്റെ നിറഞ്ഞ സ്നേഹം. ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തു ചോദിക്കുന്ന ചോദ്യങ്ങൾക്കറിയാം. പത്രോസിനോട് ഇവരിൽ അധികമായി, ഇവയിലെല്ലാം അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമുക്ക് ആ കർത്താവിനോടൊന്ന് ഉള്ളം തൊട്ട് പറയാണ്, ഈ ലോകത്തിൽ എനിക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, വീടുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്, എനിക്ക് പ്രിയമായ പലതുമുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം തീർത്ത് ആത്മാർത്ഥയോടെ പറയാനായിട്ട് സാധിക്കും, എന്തിനേക്കാളും ആരിനേക്കാളും ഏതിനേക്കാളും ജീവൻ തന്ന് ഊറ്റി തന്ന് എന്നെ സ്നേഹിച്ച എൻ്റെ കർത്താവിനോടുള്ളതായ സ്നേഹത്തിന് അഗ്നി കൊണ്ടാണ് എൻ്റെ ഹൃദയം നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കത്തുന്നത്. അങ്ങനെയുള്ളവരാണ് സ്വർഗരാജ്യത്തിൽ ചെല്ലാനുള്ള യോഗ്യത. സ്വർഗരാജ്യം സ്നേഹത്തിൻ്റെ രാജ്യമാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. അവർക്ക് മറ്റൊരു യോഗ്യതയും കൂടി ഉണ്ട് സ്വർഗത്തിൽ ചെല്ലണമെങ്കിൽ. സ്വർഗത്തിൽ ചെന്നവരുടെ സാക്ഷ്യം എന്താണ്? അവരെക്കുറിച്ചുള്ള സാക്ഷ്യം എന്താണ്? എബ്രായർ 11-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വാക്യം, സ്വർഗത്തിൽ ചെല്ലാനല്ല, ദൈവത്തിൻ്റെ സ്തോത്രം, യോഗ്യത എന്താണ്, ആര് യോഗ്യനല്ല എന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എബ്രായർ 11:38 നിങ്ങൾക്കറിയാം.
ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സഹിച്ചു. കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴന്നു വലഞ്ഞു.
വായിച്ചു.
ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല.
ദൈവമക്കളെ, ഞാനും വിറച്ചുകൊണ്ടാ പറയുന്നത്.
ലോകം എനിക്ക് യോഗ്യമായിരുന്നില്ല. ലോകം എനിക്കെന്നല്ല, ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. സ്വർഗത്തിലെത്തുന്നവരുടെ യോഗ്യതയെക്കുറിച്ച് പറഞ്ഞതിൽ അവർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ലോകമെന്ന് പറയുന്ന അവർക്ക് വിഷയമല്ല. അവർ ധനാഢ്യരായി തീർന്നു, അവർ സമ്പന്നരായി തീർന്നു, അവർ വലിയ വലിയ ആളുകളായി തീർന്നു പറഞ്ഞില്ല. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അവർക്ക് ഇതൊന്നും യോഗ്യമായിരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ലോക വെറുത്തവരാണ്, നിന്ദിച്ചവരാണ്. കാരണം അവരുടെ തോളിലിരിക്കുന്ന ക്രൂശാണ്. ക്രൂശും ചുമന്നുകൊണ്ട് പോകണവർ ആർക്കെങ്കിലും വിലയുണ്ടോ? നിന്റെ ക്രൂശും എടുത്തോണ്ട് പിന്നാലെ പോകണം. ഞാനിത് മാറി നിന്നോണ്ടല്ല പറയുന്നത്. ഒരുത്തൻ ക്രൂശും എടുത്തോണ്ട് ലോകത്തിന് കൊള്ളാത്തവര്, നിലത്ത് കിടന്ന് മരിക്കാൻ കൊള്ളില്ലാതെ ഭൂമിക്ക് മേളിൽ തൂക്കി കിടക്കുന്നവര്, കാർപ്പിച്ച് തുപ്പുന്നവര്, തലയിലടിക്കുന്നവര്, ദൈവത്തിന് സ്തോത്രം, ആർക്കും വിലയില്ലാത്ത നിന്ദിതര്. ഇവനെ വെച്ചോണ്ടിരിക്കല്ലേ തൂക്കുക തൂക്കുക എന്ന് കേൾക്കാൻ തക്കവണ്ണം ഈ ലോകത്തിൽ ജീവിച്ചവർ. കർത്താവിൻ്റെ കാര്യമല്ല പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ വല്ലതും ആയത് ആണോ? ലോകത്തിൻ്റെ വിടക്കായി തീരുകയാണോ ചെയ്തത്? ലോകത്തിലെല്ലാം കൊണ്ടും കുറച്ചുകൂടെ അംഗീകാരമുള്ളവരായി തീരുകയാണോ ചെയ്തൊരു കൂട്ടായ്മക്കാർ? ധനം വർദ്ധിക്കണ്ട എന്നോ സമ്പത്ത് വർദ്ധിക്കണ്ട എന്നോ വീട് വലുതാവണ്ടെന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ആത്മാവിൽ ശുഭമായിരിക്കുന്ന പോലെ സകലത്തിലും സുഖമായി ശുഭമായിരിക്കണമെന്നാണ് ധന്യനായിരിക്കുന്ന യോഹന്നാൻ ശ്ലീഹ തൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. ഞാനീ പറയുന്നൊരു 100 വട്ടം നിങ്ങൾ ആലോചിച്ച് നോക്കുന്നല്ല. എനിക്ക് തന്നതായ ഭൗതികമായ സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് ആനുപാതികമായി ഞാൻ വിശ്വാസത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും വളർന്നിട്ടുണ്ടോ? എല്ലാവരും കേട്ടോ അത്? എനിക്ക് ഭൗതികമായി ശമ്പളം, എൻ്റെ വീടിൻ്റെ വലിപ്പം, എൻ്റെ കാറിൻ്റെ വലിപ്പം, ഞാൻ ചങ്കത്ത് കൈവച്ച് ആത്മാർത്ഥയോടെ പറയാം, ദൈവമേ, എനിക്ക് ഈ ലോകത്തിൽ തന്ന ഭൗതികമായ ഉയർച്ചയ്ക്ക് ഒത്തവണ്ണം അതിനേക്കാൾ അധികമായി എൻ്റെ വിശ്വാസത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും, ഞാൻ ഊന്നി പറയും, വിനയത്തിലും ഞാൻ വളർന്നു. ശരിയാണോ? അതെയോ അയ്യോ തിരക്ക് പിടിച്ച് ജീവിതത്തിന് അതാണ് പ്രാർത്ഥിക്കാനും ഒക്കണില്ല, വേദോസ്തം വായിക്കാനും നേരമില്ല, കാരണം തിരക്കാ തിരക്കാ. ദൈവമക്കളെ, ഒരിക്കൽ ഞാൻ ഈ ലോകം എനിക്ക് യോഗ്യമായിരുന്നില്ല എന്ന് പറയുന്ന ആളുകൾ വസിക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ വാതിക്കലേക്ക് ചെല്ലണ്ടേ? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. ദൈവമക്കളെ, ഒന്നും ഞെട്ടണം, ഞാൻ പുതിയ പോയിന്റുകളൊന്നും പറയുകയല്ല. നമ്മളൊന്ന് ചിന്തിക്കണമല്ലോ, നമ്മളൊന്ന് മാറണമല്ലോ, നമ്മളൊന്ന് തകരണമല്ലോ.
നമ്മളൊന്ന് ഉടയണമല്ലോ, നമ്മളൊന്ന് ചെറുതാകണമല്ലോ, നമ്മളുടെ മുട്ടുകളൊന്ന് പൊട്ടണമല്ലോ, നമുക്കൊരു ഉപവാസം തുടങ്ങണമല്ലോ. ഹല്ലേലൂയ. ലോകത്തെ വിടക്ക് എന്ന് എണ്ണാനായിട്ട് നമുക്കൊന്ന് സാധിക്കണമല്ലോ. ഹല്ലേലൂയ. കയ്പും അകൽച്ചയുമെല്ലാം മാറണമല്ലോ, ദീർഘമായി ഒന്ന് ക്ഷമിക്കണമല്ലോ. Hallelujah, hallelujah, hallelujah. നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിനോട് ചേർന്ന് ഗെത്സെമനയിൽ മുട്ടുമടക്കി, കർത്താവേ ഇനി എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം മാത്രം മതിയെന്ന് പറഞ്ഞ് തന്നിഷ്ടമെല്ലാം ഒന്ന് താഴെ വെക്കണമല്ലോ, സ്വയത്തെ ഒന്ന് ക്രൂശിക്കണമല്ലോ, ക്രൂശൊന്ന് എടുക്കണമല്ലോ, ഒരു നിന്ദാപാത്രമായി തീരണമല്ലോ. ദൈവത്തിന് മഹത്വം, കർത്താവിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഞാൻ യോഗ്യനല്ല. വായിച്ചേ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം, ശതാധിപൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ബാല്യക്കാരൻ്റെ പക്ഷപാതവുമായി ബന്ധപ്പെട്ട് കടന്നു ചെന്നു. മരണക്കിടക്കയില്ല ബാല്യക്കാരൻ. കർത്താവെ, നിനക്കവനെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം.
അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്കു മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നിങ്ങളെല്ലാവരും ഇന്ന് കണ്ണ് തുറന്ന് ശ്രദ്ധയോടെ ഒന്ന് കേട്ട്, കർത്താവായി യേശുക്രിസ്തു എന്നിലേക്ക് കടന്നു വരണമെങ്കിൽ, കർത്താവായി യേശുക്രിസ്തു ഒരുക്കുന്ന സ്വർഗ്ഗ വീട്ടിൽ ഞാൻ ചെല്ലണമെങ്കിൽ, കർത്താവായി യേശുക്രിസ്തു ഞാൻ പാർക്കുന്ന വീട്ടിൽ വരണമെങ്കിൽ, എനിക്കാകെ വേണ്ടതായിരിക്കുന്ന യോഗ്യത എനിക്ക് യോഗ്യതയില്ല എന്നുള്ളതായ ആഴമേറിയ വാക്കുകളല്ല, ഒരു ബോധ്യമാണ്. അവിടെ അടുത്ത് നിന്നവരെല്ലാവരും പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എന്താ പറഞ്ഞത്? ലൂക്കോസ് 7:4 മുതലുള്ളതായ വാക്യങ്ങൾ.
അവർ യേശുവിന്റെ അടുക്കൽ വന്നു അവനോട് താല്പര്യമായി അപേക്ഷിച്ചു,
ഈ ശതാധിപന്റെ കാര്യം കർത്താവിനോട് എല്ലാവരും താല്പര്യമായി പറയുകയാണ്. ശിഷ്യന്മാരൊക്കെ പറയുക, എന്താ പറഞ്ഞത്?
നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ.
ഈ ബാല്യക്കാരൻ്റെ അസുഖം മാറ്റാൻ തക്കവണ്ണം കർത്താവെ നീ പ്രവർത്തിക്കാൻ തക്കവണ്ണം ഈ ശതാധിപൻ യോഗ്യനാണ്. എന്താ കാരണം?
അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് എൻ്റെ മർമ്മം മനസ്സിലായോ? എല്ലാവരും ഒന്ന് കേട്ടെ. മറ്റുള്ളവർ ഞാൻ യോഗ്യനാണെന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ട് യോഗ്യനാ, നല്ല വിനയമാ, ദൈവത്തിന് സ്തോത്രം. എല്ലാം കൊണ്ടും എന്നെ പൊക്കി പൊക്കി പറയുമ്പോൾ അവനവനുള്ളതായിരിക്കുന്നതായ ബോധ്യം, ഞാൻ യോഗ്യനല്ല. ശതാധിപനാകെ എനിക്ക് പറയാനില്ല, എനിക്ക് യോഗ്യതയൊന്നുമില്ല, നീ എൻ്റെ പുരയുടെയൊക്കെ കാൽ ഒന്ന് വെക്കാൻ എനിക്ക് യോഗ്യതയില്ല. മറ്റുള്ളവരെല്ലാം ഇവൻ എല്ലാം കൊണ്ടും യോഗ്യനാന്നാ പറഞ്ഞ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അതാണ് സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ തുറക്കുന്ന താക്കോല്.
ദൈവത്തെ മറ്റുള്ളവരെല്ലാം കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ദൈവമക്കളെ, അതിൻ്റെ ഉള്ളത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ യോഗ്യത പ്രാപിക്കുന്ന വ്യക്തിയുടെ അടിസ്ഥാനപരമായിരിക്കുന്ന ക്വാളിറ്റി എന്ന് പറയുന്നത്, എൻ്റെ കാര്യം എനിക്കറിയാം, ആരൊക്കെ എന്നൊക്കെ പറഞ്ഞാലും കുറച്ചു നേരമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയോ? വചനം പറഞ്ഞു എല്ലാവർക്കൊക്കെ ഇഷ്ടമായി, ചിലരൊക്കെ മാനസാന്തരപ്പെട്ടോ? ഒത്തിരി സ്ഥലങ്ങളിൽ വിദേശത്തിലൊക്കെ പോയോ? ദൈവത്തിന് സ്തോത്രം. മറ്റുള്ളവർ സാക്ഷ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വചനം കേട്ടാണ് മാനസാന്തരപ്പെട്ടതെന്നൊക്കെ പറഞ്ഞു. എല്ലാം പറയണമെങ്കിലൊന്നും ഏശനില്ല. കാരണം എൻ്റെ അകത്ത് ഒരു സത്യം ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. എൻ്റെ യോഗ്യത എനിക്കറിയാം, അത് എനിക്ക് യോഗ്യതയില്ല എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഈ യോഗ്യതയില്ല എന്നുള്ള ബോധം വരണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, മറ്റാരിലും ഇത്രയും വലിയൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന്. രക്തത്തിൻ്റെ ശക്തിയുടെ വ്യാപാരത്തിലുള്ളതായിരിക്കുന്ന യാത്രയും വരുന്ന വ്യക്തിക്ക് അറിയാം, ആ രക്തത്തിൻ്റെ ശക്തിയാലല്ലാതെ എൻ്റെ യോഗ്യത കൊണ്ടല്ല എന്ന്. ദൈവത്തിൻ്റെ മഹത്വം, കർത്താവിന് സ്തോത്രം. അങ്ങനെ തിരിച്ചറിയുന്ന, യോഗ്യതയില്ല എന്ന് വ്യക്തമായി അറിയുന്ന വ്യക്തി, മുടിയനായത്തിന് അറിയാമോ ഞാൻ വീട്ടിലേക്ക് എല്ലാം യോഗ്യനാണെന്ന് അറിയാമോ? പന്നികളുടെ വാള വരെ തിന്ന് വൃത്തികെട്ട് ആ ജീവിത പശ്ചാത്തലത്തിൽ ഇത്രയും നാളുകൾ കഴിഞ്ഞ് ആ വസ്ത്രം എങ്ങനെയില്ല. പക്ഷേ ആ മുടിയനായപുത്രൻ പറയാൻ, ദൈവത്തിന് നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യോഗ്യത ഇല്ല. അതാണ് അപ്പൻ കെട്ടിപ്പിടിക്കാനുള്ള യോഗ്യത. മടങ്ങി വരാവോ ഇന്ന് നിങ്ങൾക്ക്? എന്ത് പറഞ്ഞുകൊണ്ടാ? അപ്പാ, സ്വർഗത്തോട് നിന്നോട് വിരോധമായി ഞാൻ പാപം ചെയ്തു. ഈ അല്ലെങ്കിൽ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയതായ ഈ പരീശനെ പോലെ എനിക്കൊന്നും പറയാനില്ല. സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും എനിക്ക് അർഹതയില്ല, എനിക്ക് യോഗ്യതയില്ല. മഹാപാപിയായ എന്നോട് ഒന്ന് കരുണ തോന്നാമോ അപ്പ? ഈ അപേക്ഷ അന്തരംഗത്തിൽ എപ്പോഴും കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം.